സോയ, ഈ ഈ അറുപത്തിനാല് പേരിൽ ഒരാൾ പോലും പറഞ്ഞിട്ടല്ല ഈ വിവരം പുറത്തു വരുന്നത്. ഈ ദൃശ്യങ്ങൾ ഈ കുട്ടിയുടെ ആൺസുഹൃത്തായിരുന്ന അല്ലെങ്കിൽ ആൺസുഹൃത്താണ് എന്ന് ആ കുട്ടി ഒരിക്കൽ തെറ്റിദ്ധരിച്ച ഒരാളിൽ നിന്ന് പകർന്നു കിട്ടിയ സകല മനുഷ്യരും അതിൽ നിന്ന് എനിക്കെന്ത് എന്ന് ചിന്തിച്ച് അതിൽ നിന്ന് ഈ കുട്ടിയെ ചൂഷണം ചെയ്യുന്നതിലൂടെ കിട്ടുന്നു എന്നവർ വിചാരിച്ച ലാഭത്തിന് പിന്നാലെയായിരുന്നു. അവരിൽ ഒരാൾക്കു പോലും ഇതൊരു ക്രൈമാണ്, ഇത് നിയമത്തെ അറിയിക്കേണ്ടതുണ്ട്, ഒന്നുമല്ലെങ്കിൽ ആ കുഞ്ഞു പ്രായത്തിലുള്ള പെൺകുട്ടിയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്, അതനുഭവിക്കുന്ന വേദന ഇല്ലാതാക്കേണ്ടതുണ്ട് എന്ന് തോന്നിയില്ലല്ലോ എന്നുള്ളതായിരുന്നു. ഇപ്പൊ ഡോക്ടർ പറയുന്നത് ഈ അറുപത്തിനാല് പേരോ അതിനപ്പുറത്തേക്കോ ഒരുപക്ഷെ എനിക്കിത് വേണ്ട എന്ന് തീരുമാനിച്ച മനുഷ്യർ പോലും ഇത് നിയമത്തിന് മുന്നിൽ വരണമെന്നോ ഇത് ചോദ്യം ചെയ്യപ്പെടണമെന്നോ എന്ന് വിചാരിച്ചില്ല എങ്കിൽ ഈ പറയുന്ന യൂത്തിനെ, ഞാൻ ആവർത്തിച്ച് പറയുന്നതിന്റെ സിംഹഭാഗവും ഈ പ്രായപരിധിയിലുള്ളവരാണ്. ഈ മനുഷ്യരെയാണ്, ഈ യുവത്വത്തെയാണ്, ഇവരോടാണ് നമ്മൾ രാഷ്ട്രീയം പറയുന്നത്. ഇവരോടാണ്, ഇവർക്കിടയിൽ പ്രവർത്തിച്ചാണ് നിങ്ങൾ ഈ രാഷ്ട്രീയ കേരളത്തെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നത്. എത്ര പ്രതീക്ഷ ബാക്കി വെക്കണം?
അല്ല, തീർച്ചയായും നിർഭാഗ്യകരമായിട്ടുള്ളൊരു സാഹചര്യമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇന്നിവിടെ ചർച്ചയ്ക്ക് ഇരിക്കുന്നത് പോലും നമ്മളെ സംബന്ധിച്ച് തലകുനിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ഒരു രാഷ്ട്രീയവും സാമൂഹ്യവും അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ പോലും നമുക്ക് ഈ സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു അഞ്ചു വർഷത്തെ നിരന്തരമായ ട്രോമയിലൂടെ കടന്നുപോയ ഒരാളെ തിരിച്ചറിയാനോ സഹായിക്കാനോ കൈപിടിക്കാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ എന്ത് മനുഷ്യരാണ്, അല്ലെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന സമൂഹം എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയായി നമ്മൾ നിൽക്കുകയാണ്. നമ്മളെപ്പോഴും ഉത്തരേന്ത്യയെ പറ്റിയും അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെയും പിന്നെ ബീഹാറിലെയും ഒക്കെ കഥകളെടുത്ത് നമ്മൾ എല്ലാ കാലത്തും പറഞ്ഞു വെക്കുമ്പോൾ അതിനേക്കാൾ എത്രയോ അധമരാണ് നമുക്കിടയിലുള്ളത് അല്ലേ? നമ്മുടെ സുഹൃത്തുക്കൾ അല്ലേ? നമ്മളെപ്പോലെയുള്ള മനുഷ്യർ അവർക്കും സുഹൃത്തുക്കളായിട്ടുണ്ടാകും, അമ്മമാരുണ്ടാകും, സഹോദരന്മാരുണ്ടാകും, സഹോദരിമാരുണ്ടാകും. ഇതൊക്കെ ചെയ്യുന്നവരും പൊതുസമൂഹത്തിൽ എല്ലായിടത്തും വിരാജിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് നാൽപ്പത് പേരെയൊക്കെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം എന്ന് പറയുന്നവർ പൊതുവിടത്തിൽ അത്രത്തോളം വിസിബിൾ ആയിട്ടുള്ള മനുഷ്യരാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇത്തരത്തിലുള്ള മനുഷ്യരോടാണ് നിങ്ങൾ രാഷ്ട്രീയം പറയുന്നത്, നിങ്ങൾ അത്തരം മനുഷ്യരോടാണ് സാമൂഹ്യ നന്മയെ പറ്റി പറയുന്നത്, രാഷ്ട്ര നിർമ്മിതിയെ പറ്റി പറയുന്നത് എന്നുള്ളതൊക്കെ വലിയ പിന്നെ ഗതികേടാണെന്ന് കൂടി നമുക്ക് തോന്നുകയാണ്. ആയിരത്തി എണ്ണൂറ് ദിവസങ്ങൾ എന്ന് പറയുന്ന അഞ്ചു വർഷം ആ കുട്ടി കടന്നുപോയിട്ടുള്ള ഒരു ട്രോമ, ഇത് ഒരുപക്ഷെ ചില ആളുകൾ ഇന്നലെ ഇന്നലെ ഒരു ചോദ്യം വന്നത് അവർ മറ്റാരും ഇത് അറിഞ്ഞിട്ടില്ലേ? ചില ആളുകൾ ചോദിക്കുന്നു ഈ കുട്ടി മാത്രമായിരിക്കുമോ ഇത് അറിഞ്ഞിട്ടുണ്ടാവുക? ഞാൻ പറഞ്ഞത് രണ്ടും അപകടകരമായ ഒരു കാര്യമാണ്. ഈ കുട്ടി മാത്രം അറിഞ്ഞിട്ട് അത് പങ്കുവെക്കാൻ കഴിയുന്ന ഒരു തുറന്ന സമീപനം നമ്മുടെ നാട്ടിലില്ലെങ്കിൽ അത് ഏറ്റവും വലിയ അപകടമാണ്. ഇനി ഇതൊക്കെ അറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഈ ഈ പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇനി പ്രതിയല്ലാത്ത ആരെങ്കിലും അവരൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു കുറ്റമാണ്, ഇനിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് തീരുമാനിക്കാനോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ സംവിധാനങ്ങളിലേക്കും നിയമ സംവിധാനങ്ങളിലേക്കും എത്തിക്കാനുള്ള ഒരു കെൽപ്പ് പോലും നമ്മുടെ സമൂഹത്തിനില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ന്യായത്തിലേക്കും നീതിയിലേക്കും നിയമ സംവിധാനത്തിലേക്കും ഒക്കെ നടക്കുന്നു, നമ്മൾ പുരോഗമനമായും പ്രോഗ്രസീവായും ഒക്കെ നടക്കുന്ന ഒരു സമൂഹമാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് വലിയ അബദ്ധമാണ് എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. മധു ആദ്യം ചോദിച്ചൊരു ചോദ്യം, നേരത്തെ ആദ്യത്തെ പാനലിസ്റ്റിനോട് ചോദിച്ചൊരു ചോദ്യം, എവിടെ നിന്നാണ് ഈ കോൺഫിഡൻസ് കിട്ടുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സമൂഹത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പം മീൻ കച്ചവടക്കാരുൾപ്പെടെ ബസ് ഡ്രൈവർമാർ പൊതുവിടത്തിൽ വലിയ രീതിയിൽ വിസിബിൾ ആയിട്ടുള്ള മനുഷ്യരാണ്. എവിടെ നിന്നാണ് ഈ ധൈര്യം കിട്ടുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ആ ധൈര്യത്തിന്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാരണം ഈ ഈ ഈ വരുന്ന ഇരകളായിട്ടുള്ള മനുഷ്യരുടെ ഒരു പിന്നോക്കാവസ്ഥയാണ്. അത് ജാതീയമായിട്ടുള്ളതാവാം, സാമ്പത്തികമായിട്ടുള്ളതാവാം, ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള ഒരു പിന്നോക്കാവസ്ഥ. ഇപ്പം ഇന്ന് അരീക്കോട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കേസിൽ പതിനഞ്ച് പേർ നിരന്തരമായ കുട്ടിയെ അബ്യൂസ് ചെയ്തെന്ന് പറയുന്നത് ആ പെൺകുട്ടി മാനസികമായി ചെറിയ ബുദ്ധിമുട്ടുകളില്ല അല്ലെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ദുർബല അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ദുർബലമായിട്ടുള്ള മനുഷ്യരെ അത്തരത്തിലുള്ള ഏതെങ്കിലും പിന്നെ അരികുവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്നുള്ള ആളുകളെ അതൊരു വലിയ കോൺഫിഡൻസ് ആണ്. നിങ്ങൾ ഒരു സാധാരണ സ്ത്രീയെ റേപ്പ് ചെയ്യുന്നു എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ദളിത് സ്ത്രീയെ അല്ലെങ്കിൽ ദളിത് പെൺകുട്ടിയെ പിന്നെ ഇത്തരത്തിൽ അബ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതൊരു കോൺഫിഡൻസ് ആയി മാറുകയാണ്. ഇപ്പൊ വാളയാറിലും വണ്ടിപ്പെരിയാറിലും ഒക്കെ നമുക്കതിൻ്റെ ഒരു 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 പിന്നെ റിഫ്ലക്ഷൻ കാണാൻ പറ്റും. കുറേ കേസുകൾ, ഞാൻ എല്ലായിടത്തും അതൊരു ജനറലൈസ് ചെയ്ത് ഞാൻ പറയുകയല്ല, പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു പിന്നോക്കാവസ്ഥ നേരത്തെ മാളവിക പിന്നെ അവർ അദ്ദേഹം മാം പറഞ്ഞു വെച്ചതുപോലെ ആ കുട്ടികളുടെ പിന്നെ കുടുംബത്തിൽ നിന്നുള്ള അവസ്ഥ അല്ലെങ്കിൽ അവരുടെ പിന്നോക്കാവസ്ഥ, മാതാപിതാക്കളുടെ രീതികൾ, ഇതൊന്നും ഒരു കാലത്തും പുറത്ത് പറയപ്പെടുകയില്ല, ഇതൊക്കെ എല്ലാ കാലത്തും പൊതിഞ്ഞു പിടിക്കപ്പെടുമെന്നൊക്കെയുള്ളൊരു ധാരണ. കാരണം യുവാക്കളായിട്ടുള്ള ആളുകൾ പോലും ഇതൊന്നും ഒരു കാലത്തും കണ്ടുപിടിക്കാൻ പോകുന്നില്ല, ഇതൊന്നും വലിയ പ്രശ്നമല്ല, അവരിതൊന്നും പുറത്തു പറയാൻ പറ്റുന്ന ആളുകളല്ല എന്നുള്ളൊരു ധാരണ, സാമാന്യ ധാരണ എല്ലായിടത്തും ഉണ്ട്. പിന്നെ അരീക്കോട് കേസിലെ പോലെ ഒരു മാനസികമായി ബുദ്ധിമുട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, അവൾ ഒരിക്കലും ഇതൊന്നും ആരോടും പറയാൻ പോകുന്നില്ല എന്നുള്ള ഒരു ഒരു ധൈര്യം. പിന്നെ മുന്നിൽ മുൻപ് നടന്നിട്ടുള്ള ഇത്തരം കേസുകളിൽ ഇപ്പൊ ഇന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലും പോലീസ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം ഇതാണ്, ഇപ്പൊ ഇവരെയൊക്കെ പിടിക്കാം, അറസ്റ്റ് ചെയ്യാം, കസ്റ്റഡിയിലെടുക്കാം, ചോദ്യം ചെയ്യാം, പക്ഷെ സാങ്കേതികമായിട്ടുള്ള തെളിവുകളോടുകൂടെ നമുക്ക് എത്രത്തോളം കുറ്റവാളികളാണെന്ന് വരുത്തി തീർക്കാൻ കഴിയും. കാരണം വലിയൊരു ഡിലേ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എത്രത്തോളം നമുക്ക് ഈ കേസുകളിലെ തെളിവുൾപ്പെടെയുള്ള കാര്യങ്ങൾ റിക്കവർ ചെയ്യുന്നതിലുള്ള വലിയ പ്രയാസം നേരിടും. അപ്പൊ ഇതൊക്കെ സാങ്കേതികമായി ഒരു ഒരു കുറ്റകൃത്യം തെളിയിക്കുന്നതിലേക്ക് കൊണ്ടുപോകാൻ കഴിയും.
ശരി
അപ്പൊ ഇതൊക്കെ ഇതിനെ വീണ്ടും വീണ്ടും ദുർബലമാക്കുകയാണ്, ഈ ഒരു ഈ ഒരു വിഷയത്തെ ദുർബലമാക്കുകയാണ്. അപ്പൊ അത് ദുർബലമാകും തോറും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള എനർജി വലിയ രീതിയിൽ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ആലുവയിലെ ഒരു കേസ്, ഒരു അന്യ സംസ്ഥാന തൊഴിലാളി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചപ്പോ.
ശരി, അതിജീവിക്കാനുള്ള ശേഷി പലർക്കും പലതായിരിക്കും. ചിലർക്ക് ഈ പറയുന്നത് പോലെ ഞാനല്ല അതിൽ ലജ്ജിക്കേണ്ടത്, അത് ആ മനസ്ഥിതിയും ആ രോഗാതുരമായ മാനസികാവസ്ഥയും ഉണ്ടാക്കിയെടുത്ത ക്രിമിനലുകളാണ് എന്നത് ചിന്തിക്കാനുള്ള ശേഷിയും ഉണ്ടാകും. പക്ഷെ റേപ്പ് എന്ന് പറയുന്നത് പരമ്പരാഗതമായ ഗോത്രീയമായ ഒരു മർദ്ദകമുറയായി സ്വീകരിച്ച മനുഷ്യരുടെ ദുരാത്മാക്കളുടെ ഒരു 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 അവരുടെ ഒരു വലിയ ആഘോഷമായി മാറുന്ന കാഴ്ച കൂടി നമ്മൾ കാണുകയാണ്. അപ്പോൾ അത് അതിനെ അതിജീവിക്കാനുള്ള ശേഷി പലർക്കും പലതാണ് എങ്കിലും അതിനെ ഏറെക്കുറെ ഒന്നുപോലെ കണ്ട് ശിക്ഷിക്കാനുള്ള നിയമമാണ് നമുക്കുള്ളത്. അതിൽ എത്രത്തോളം തെളിവുകൾ ബാക്കിയുണ്ട്, അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകുമെന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് പറഞ്ഞു പോകേണ്ടതുണ്ട്.